ഒരു മെക്സിക്കൻ അപാരത എന്ന് പറയുന്ന ഒരു ടൈറ്റിലുമേ ഞാനെങ്ങനെ ഈ ഇത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും അത് ചെയ്യാനും പറ്റില്ല. അതിന് അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല ഞങ്ങൾ. നമസ്കാരം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് എൻ്റെ ആംഗിളിൽ നിന്നും പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ആംഗിൾ മീൻസ് ഞാൻ പഠിച്ചിരുന്നത് Christ College, Saint Thomas College തൃശ്ശൂരാണ്. ആക്ച്വലി മഹാരാജാസായിട്ടുള്ള മഹാരാജാസ് കോളേജ് കാണുന്നത് തന്നെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് താമസം മാറ്റിയതിന് ശേഷമാണ്. അപ്പോൾ ക്രൈസ്റ്റ് കോളേജ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സബ്ജക്റ്റ് എഴുതിയതും സബ്ജക്റ്റിൻ്റെ സ്റ്റോറി ബോർഡ് അന്ന് വരച്ചതും എല്ലാം ക്രൈസ്റ്റ് കോളേജ് ബേസ് ചെയ്തിട്ടാണ്. അവിടുത്തെ ഹോസ്റ്റൽ, ക്രൈസ്റ്റ് കോളേജിൻ്റെ ബാക്കിൽ ഹോസ്റ്റലിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ഉണ്ടായ ഇൻസിഡൻറ്റുകളാണ് മൊത്തം നമ്മളതിൽ വരുത്തിയത്. ക്രൈസ്റ്റ് കോളേജിൽ അന്ന് അവതരിപ്പിച്ച നാടകം മൂകനർത്തകൻ എന്ന് പറയുന്ന നാടകം പോലും ആ കലോത്സവത്തിന് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് ശശിയേട്ടൻ്റെ നാടകത്തിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടാണ് അത് അവിടെ പ്ലേ ചെയ്തത്. അപ്പോൾ ക്രൈസ്റ്റ് കോളേജിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ പെയിൻറ്റൊക്കെ അടിച്ച് വേറൊരു രീതിയിൽ പുതിയ ഏറ്റവും പുത്തൻ രീതിയിൽ ആ ക്യാമ്പസിനെ അവർ മാറ്റിയിരുന്നു. അപ്പം ഞാൻ നമ്മളൊരു കാലഘട്ടത്തിൻ്റെ മൊബൈൽ ഫോണില്ലാത്തൊരു കാലഘട്ടത്തിലൊരു കഥ പറയാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മൊബൈൽ വരുമ്പോൾ തത്വത്തിൽ ബാക്കി കഥകളൊക്കെ മാറുമല്ലോ. അപ്പോൾ മൊബൈലില്ലാത്തൊരു കാലഘട്ടത്തിലെ കഥ പറയുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ക്യാമ്പസ് നമുക്ക് കിട്ടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വരികയും ഇവിടെ മഹാരാജാസ് എന്ന് പറയുന്നൊരു ക്യാമ്പസ് കാണുകയും അത് അതിൻ്റെ ഒരു കളർ ടോൺ, അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് ഇഷ്ടപ്പെടുകയും അങ്ങനെ ലൊക്കേഷൻ, നമുക്കൊരു വലിയ ലൊക്കേഷൻ കാണുമ്പോൾ ഒരു ഒരു രസകരമായി ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണെന്നുള്ള രീതിയിൽ മാറുകയും അതിൻ്റെ അതിനുശേഷം ഇവിടെയുള്ള ആൾക്കാരെയാണ് നമ്മൾ അതിൽ അഭിനയിക്കാനായിട്ട് നമ്മൾ വിളിച്ചിരുന്നതും നമ്മുടെ ഒപ്പം. കാരണം അവിടെ പഠിച്ചിരുന്ന എല്ലാ ഒട്ടുമിക്ക കലാകാരന്മാരും കുട്ടികളുമാണ് അതിൽ അഭിനയിച്ചിരുന്നത്. നമ്മൾ പക്ക ഒരു സിനിമാറ്റിക്കായിട്ടുള്ള അങ്ങനെ രീതിയിൽ പോവാതെ എല്ലാം സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ള കോളേജിൽ പഠിക്കുന്നവരെ വെച്ച് നമ്മൾ അത് ചെയ്യാൻ ഉദ്ദേശിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ലൊക്കേഷൻ മാറ്റിയതിൻ്റെ പേരിൽ ഇവിടുത്തെ ചരിത്രം നമുക്ക് ചെയ്യേണ്ട ഒരവസ്ഥ, അർത്ഥം ഇവിടുത്തെ ചരിത്രം എനിക്കറിയാം, ഇവിടുത്തെ ചരിത്രം എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു മെക്സിക്കൻ അപാരത എന്ന് പറയുന്ന ഒരു ടൈറ്റിലുമേ ഞാനെങ്ങനെ ഈ ഇത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും അത് ചെയ്യാനും പറ്റില്ല. അതിന് അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല ഞങ്ങൾ, അങ്ങനത്തെ ഒരു ചർച്ച വന്നിട്ടില്ല. ഇപ്പോൾ രൂപേഷിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയുമ്പോഴും കഥ പറയുമ്പോഴും ആൾക്കറിയാലോ അത് ഇന്ന ക്യാരക്ടറായിട്ട് തന്നെയാണ്, ആ കഥാപാത്രം എന്താണോ അതായിട്ട് തന്നെയാണ് ഞാനന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രൊമോ സോങ് ഷൂട്ട് ചെയ്തത് എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് എനിക്ക് വേണേൽ കടം മേടിച്ച പൈസകളൊക്കെ അതിലുണ്ട്. അതൊക്കെ ചേർത്ത് വെച്ച് നമ്മൾ പ്രൊമോ സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് പ്രൊഡ്യൂസറെ അന്ന് പിച്ച് ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞ് അത് ജൂണിലാണ് ജൂലൈയിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് അനൂപ് കണ്ണൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ വരുന്നത്. ആ പ്രൊഡ്യൂസർ വന്ന് ഒക്ടോബറിലാണ് പിന്നീട് ഷൂട്ട്, സിനിമ ഷൂട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ സെപ്റ്റംബറിൽ ഈ കഥ മാറ്റുന്നത്, അങ്ങോട്ട് ഇങ്ങോട്ട് ചേഞ്ച് ആക്കി എന്ന് പറയുന്നത്? അത് എനിക്കറിയില്ല, നിങ്ങളത് ചിന്തിച്ച് നോക്കുക. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് ഇവിടുത്തെ ചരിത്രം പറയേണ്ട ഒരവസ്ഥ എനിക്ക് ആ ഒരു ഇതില്ലാന്ന് എനിക്ക് മനസ്സ് തോന്നുന്നു. നമ്മളുടെ കഥ അവിടെ ചെയ്തു എന്ന് മാത്രം.